നമ്മുടേതായ കുറേ cricket നിയമങ്ങൾ, ഓലമടൽ ബാറ്റ്, മുട്ടുസൂചി കണ്ട് ഓട്ടയിട്ട പന്ത്. കുട്ടിക്കാലം എന്നാൽ പലർക്കും അതൊരു cricket കാലം കൂടിയായിരുന്നു. ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും cricket ഒരു സമ്മർ സ്പോർട്ടാണ്, അഥവാ വേനൽക്കാലത്ത് കളിക്കുന്നൊരു കായിക വിനോദം. എന്നാൽ നമുക്ക് cricket കളിക്കാൻ അങ്ങനെ കാലമോ സമയമോ കാലാവസ്ഥയോ ഒന്നുമില്ലായിരുന്നു. മടുക്കുവോളം കളിക്കുക എന്നത് മാത്രമായിരുന്നു നമ്മുടെ റോൾ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ സമയം തള്ളി നീക്കുന്ന എയ്റ്റീസിനും നയൻറ്റീസിനുമെല്ലാം cricket എല്ലാം എല്ലാമായിരുന്നൊരു കാലമുണ്ടായിരുന്നു. ടി വി ഉള്ളിടം തേടി നടന്ന് cricket കണ്ട, പത്രത്തിലെ സ്പോർട്സ് പേജിനായി കാത്തിരുന്ന, എല്ലാ ടീമുകളുടെയും ലൈനപ്പ് വരെ കാണാതെ അറിയുമായിരുന്നൊരു കാലം. ഈ കാലത്ത് നമ്മളെല്ലാം ഒരുപാട് cricket മിത്തുകളും വിശ്വസിച്ചിരുന്നു. സോഷ്യൽ മീഡിയ ഒന്നും സജീവമല്ലാത്തൊരു കാലത്ത് എല്ലാ നാട്ടിലും ഈ മിത്തുകൾ ഒരുപോലെ എങ്ങനെ എത്തിയെന്നത് ഒരു കൗതുകമുള്ള കാര്യമാണ്. ഏതൊക്കെയായിരുന്നു ആ മിത്തുകൾ? അതിൽ എത്ര ശരിയുണ്ട്? പരിശോധിക്കാം. കുട്ടിക്കാലത്തെ കഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്പ്രിംഗ് ബാറ്റ്. ആദ്യം ആ കഥ പ്രചരിച്ചത് ഒരു ലങ്കക്കാരൻ്റെ പേരിലാണ്. Yes, Sanath Jayasuriya. Twenty twenty ക്രിക്കറ്റും I P എല്ലൊന്നുമില്ലാത്തൊരു കാലത്ത് നടപ്പു രീതികളിൽ നിന്നും മാറി നടന്ന ഒരാളായിരുന്നു ജയസൂര്യ. ഓപ്പണറായി വന്ന എതിരാളികളെ തല്ലിയൊടിക്കുന്ന ജയസൂര്യ ഇന്ത്യക്ക് വലിയ തലവേദനയായിരുന്നു നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ലോകകപ്പിൽ മനോജ് പ്രഭാകറുടെ രണ്ട് ഓവറിൽ മാത്രം മുപ്പത്തിമൂന്ന് റൺസാണ് ജയസൂര്യ അടിച്ചെടുത്തത്. ഇങ്ങനെ പല മത്സരങ്ങളിലും ജയസൂര്യ ആളിക്കത്തിയതോടെയാണ് ആ റൂമർ പറന്നു തുടങ്ങിയത്. ജയസൂര്യയുടെ ബാറ്റിൽ സ്പ്രിംഗ് ഉണ്ട്. പല നാട്ടിലും പല രൂപത്തിലായിരുന്നു ഈ കഥ പ്രചരിച്ചത്. ആ സ്പ്രിങ് കണ്ടുപിടിച്ചത് പാകിസ്ഥാൻ താരമായ സയ്യിദ് അൻവർ ആയിരുന്നു എന്നായിരുന്നു ഒരു വാദം. മറ്റു ചിലയിടത്ത് ജയസൂര്യക്ക് വിലക്ക് ലഭിച്ചു എന്നായിരുന്നു കഥ. ഇത് കേരളത്തിൽ മാത്രമുണ്ടായിരുന്നൊരു മിത്തായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ താരം അശ്വിൻ തന്നെ ഈ റൂമർ ഓർത്തെടുത്ത് ട്വീറ്റ് ചെയ്തിരുന്നു. ഒരു തലമുറയിൽ ഈ കഥ ജയസൂര്യയുടെ പേരിലായിരുന്നുവെങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ആ കഥ മറ്റൊരാളുടെ പേരിലായി. Yes, Ricky Ponting. രണ്ടായിരത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ഫൈനലിൽ പോണ്ടിങ് ഇന്ത്യ അടിച്ചോടിച്ചതിന് പിന്നാലെയാണ് ഈ കഥ പിറന്നത്. ആ മത്സരത്തിൽ എട്ട് സിക്സറുകളും പോണ്ടിങ് അടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്പ്രിംഗ് ബാറ്റ് കഥ കാട്ടുതീ പോലെ പടർന്നത്. പോണ്ടിങ് സ്പ്രിംഗ് ബാറ്റ് ഉപയോഗിച്ചത് അമ്പയർ കണ്ടുപിടിച്ചെന്നും മത്സരം വീണ്ടും നടത്തുമെന്നും വരെ കഥയുണ്ടായി. ഇതും ഒരു ഓൾ ഇന്ത്യ പ്രതിഭാസമായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോണ്ടിങ് I P L കോച്ചായിരിക്കുന്ന കാലം. അന്ന് ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഒരു ഫൺ ഇന്റർവ്യൂവിൽ റിക്കി പോണ്ടിങ്ങിന് മുന്നിൽ ആ ചോദ്യമെത്തി. അല്ല പോണ്ടിങ്ങെ, സത്യത്തിൽ നിങ്ങൾ സ്പ്രിംഗ് ബാറ്റ് ഉപയോഗിച്ചിരുന്നു? സ്പ്രിംഗ് ബാറ്റോ? ഞാൻ അങ്ങനെ ഒന്ന് കേട്ടിട്ട് പോലുമില്ല. എന്താണത്? എവിടെയാണ് സ്പ്രിംഗ് വെക്കുക? ഇങ്ങനെയൊരു കഥ ആസ്ട്രേലിയയിലില്ല, ഇന്ത്യയിലേ ഉണ്ടാകൂ. അങ്ങനെ ഒരു സാധനമേ ഇല്ല. എല്ലാവരും പോയി ഹോംവർക്ക് ചെയ്യൂ എന്നായിരുന്നു പോണ്ടിങ്ങിൻ്റെ മറുപടി. എന്തായാലും രണ്ടായിരത്തി മൂന്ന് ലോകകപ്പ് ഫൈനലിൽ ഉപയോഗിച്ച ബാറ്റ് പോണ്ടിങ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കുക്കാബുരയുടെ ബാറ്റായിരുന്നു അന്ന് ഉപയോഗിച്ചത്. സത്യത്തിൽ അങ്ങനെ ഒരു സ്പ്രിംഗ് ബാറ്റ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നാളിന്ന് വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അങ്ങനെ സ്പ്രിംഗ് ഉപയോഗിച്ചുകൊണ്ടൊരു ബാറ്റ് വിപണിയിലിറക്കാൻ ചിലർ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഗിൽക്രിസ്റ്റ് വേറൊരു തരത്തിൽ പൊടിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് ലോകകപ്പ് ഫൈനലിൽ ഗ്ലൗസിൽ ഒരു സ്കോഷ് ബോൾ വെച്ചാണ് ഗില്ലി ബാറ്റ് ചെയ്തത്. നൂറ്റിനാല് പന്തിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് ഗില്ലി അടിച്ചെടുക്കുകയും ചെയ്തു. ഗ്രിപ്പ് കിട്ടാനും ടൈമിംഗ് കൃത്യമാക്കാനുമായിരുന്നു ഇത്. ഇതിനെതിരെ ലങ്കൻ താരങ്ങൾ അന്ന് പരാതിപ്പെടുകയും ചെയ്തു. ധോണി ക്രിക്കറ്റിൽ പോപ്പുലറായി തുടങ്ങിയ കാലത്തുണ്ടായിരുന്ന ഒരു മിത്താണ് ധോണിയുടെ പാലുകുടി. ഒരു ദിവസം അഞ്ച് ലിറ്റർ പാൽ വരെ ധോണി കൊടുക്കുമെന്നായിരുന്നു അന്നത്തെ റൂമറുകൾ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര പവർ എന്നും പലരും വിശ്വസിച്ചു. ചില പത്രങ്ങൾ വരെ അന്ന് അത്തരത്തിൽ വാർത്തകൾ നൽകുകയും ചെയ്തു. ഈ വർഷം I P എല്ലിനിടെയുള്ള ഇൻട്രാക്ഷനിൽ താങ്കളെക്കുറിച്ച് കേട്ടിട്ടുള്ള ഏറ്റവും വലിയ റൂമർ ഏതാണെന്ന് ധോണിക്ക് മുന്നിൽ ചോദ്യമെത്തി. ഒരു ദിവസം അഞ്ച് ലിറ്റർ പാൽ കുടിക്കും എന്നതാണത് എന്നായിരുന്നു ധോണിയുടെ മറുപടി.
ഞാൻ പാല് കുടിക്കാറുണ്ട്, പക്ഷേ പരമാവധി ഒരു ലിറ്റർ, പക്ഷേ നാലഞ്ച് ലിറ്റർ കുടിക്കാൻ ആർക്കും സാധിക്കാത്തതാണ് എന്നതായിരുന്നു ധോണിയുടെ മറുപടി. അമ്പയറുടെ തലക്കടിച്ച നവ്ജോത് സിംഗ് സിദ്ധു, ഇങ്ങനെയൊരു കഥയും ഒരു കാലത്തുണ്ടായിരുന്നു. ഇല്ലാത്ത ഔട്ട് വിളിച്ചതിനുള്ള പ്രതിഷേധമായി അമ്പയറെ അടിച്ച കഥയും പാക് താരം ആമിർ സൊഹൈലുമായുള്ള തർക്കം തീർക്കാൻ ചെന്ന അമ്പയറെ അടിച്ച കഥയും പരന്നിരുന്നു. എന്നാൽ ഇങ്ങനൊരു സംഭവം എവിടെയും നടന്നിട്ടില്ല. കളത്തിൽ അല്പം ചൂടനായിരുന്ന സിദ്ധുവിൻ്റെ പേരിൽ ആരോ ഉണ്ടാക്കിയൊരു കഥയായിരുന്നത്. മറ്റൊരു മിത്ത് കൂടിയുണ്ട്. ഇത് പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൂടി പരക്കപ്പെട്ട ഒന്നാണ്. ക്രിക്കറ്റിലെ അമാനുഷികനായ ഡിവില്ലിയേഴ്സിനെ കുറിച്ച് പല കഥകളുമുണ്ട്. ദക്ഷിണാഫ്രിക്കൻ നാഷണൽ ഹോക്കി ടീമിലേക്കും football ടീമിലേക്കും സെലക്ട് ചെയ്യപ്പെട്ടു. ജൂനിയർ റഗ്ബി ടീമിൻ്റെ ക്യാപ്റ്റനായി. ആറ് സ്വിമ്മിംഗ് റെക്കോർഡുകൾ, നൂറ് മീറ്ററിൽ സ്കൂൾ റെക്കോർഡ്, സയൻസ് പ്രൊജക്റ്റിൽ നെൽസൺ മണ്ടേല മെഡൽ എന്നിങ്ങനെ ഡിവില്ലിയേഴ്സിനെ കുറിച്ചുള്ള വീരകഥകൾ ഏറെയുണ്ട്. എന്നാൽ ഇതിൽ സത്യമുണ്ടോ? പരിശോധിക്കാം. ഇതിനെക്കുറിച്ച് മറുപടി പറയേണ്ട ആൾ തീർച്ചയായും ഡിവില്ലിയേഴ്സ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഞാൻ ഹൈസ്കൂളിൽ ഒരു വർഷം ഹോക്കി കളിച്ചിട്ടുണ്ട്. പക്ഷേ നാഷണൽ ഹോക്കി ടീമിലേക്ക് ഒരിക്കലും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ അടുത്തുപോലും എത്തിയിട്ടില്ല. football ഒരു രൂപത്തിലും ഞാൻ കളിച്ചിട്ടില്ല. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിയുകയല്ലാതെ ഞാൻ football കളിച്ചിട്ടേയില്ല. ബാഡ്മിൻ്റണിൻ്റെ കാര്യവും അങ്ങനെ തന്നെ. ഞാൻ ജീവിതത്തിൽ ആകെ ഒരേ ഒരു തവണ അത് കളിച്ചത് ദക്ഷിണാഫ്രിക്കൻ ടീമിലായിരിക്കെ മാർക്ക് ബൗച്ചർക്കൊപ്പമാണ്. ഇങ്ങനെ തന്നെക്കുറിച്ചുള്ള നുണകൾ ഡിവില്ലിയേഴ്സ് തന്നെ പൊളിച്ചടുക്കി രംഗത്തെത്തി. എന്നാൽ എ ബി ഡിയെക്കുറിച്ച് കേൾക്കുന്നതിൽ അല്പം സത്യവുമുണ്ട്. ഡിവില്ലിയേഴ്സ് ദക്ഷിണാഫ്രിക്കക്കായി ജൂനിയർ ഡേവിസ് കപ്പ് tennis കളിച്ചെന്ന വാദമുണ്ട്. എന്നാൽ എ ബി ഡി അത് നിഷേധിച്ചിട്ടുമുണ്ട്. പക്ഷേ കുട്ടിക്കാലത്ത് tennis കളിച്ചിരുന്ന ഡിവില്ലിയേഴ്സ് അദ്ദേഹത്തിൻ്റെ ഏജ് ഗ്രൂപ്പിൽ ദേശീയതലത്തിൽ ഒന്നാമനായിട്ടുണ്ട്. കൂടാതെ സ്കൂളിൽ ഒരു സ്വിമ്മിംഗ് റെക്കോർഡ് കൈവശം വെക്കുകയും ഗോൾഫിൽ കുട്ടിക്കാലത്ത് തിളങ്ങുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ മിത്തുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂട്ടിച്ചേർക്കൂ.